നമസ്കാരം, ഞാൻ മണിമംഗലം തിരുമേനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുണർതം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഭാഗ്യവും സൗഭാഗ്യങ്ങളും അനിഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെയും പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് പുണർതം നക്ഷത്രക്കാർ. എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കണം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നേടണം എന്നുള്ള സാത്വികമായിട്ട് മനസ്സും മറ്റു കാര്യങ്ങളുമുള്ള ആൾക്കാരാണ്. എന്നാൽ ചെറിയ ചില കാര്യങ്ങൾ പോലും മന മാനസികമായിട്ട് വിഷമങ്ങൾ ഉണ്ടാക്കുകയും നമ്മൾ എത്ര തന്നെ എന്തൊക്കെ ചെയ്തു കൊടുത്താൽ പോലും ചിലരുടെ മനോഭാവത്തിൽ ആ മാനസികമായിട്ട് പ്രശ്നമുണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രം. ശാരീരിക സുഖം ഉണ്ട് എങ്കിലും മനസ്സിന് സുഖം കുറവായിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ ഈശ്വരാധീനം തുടക്ക സമയങ്ങളിൽ കുറവാണ്. എന്നാലും ആ ഈ ഒരു വർഷം പകുതിയോടുകൂടി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. എന്താഗ്രഹമുണ്ടെങ്കിലും ഒരല്പം സാവധാനം എടുത്ത് മാത്രമേ ഈ നക്ഷത്രക്കാർക്ക് നടക്കുകയുള്ളൂ. മക്കളെ കൊണ്ട് അമ്മമാർക്ക് മനസ്സമാധാനം, അല്ലെങ്കിൽ ആ മക്കളെ പറ്റി ഒരുപാട് അമ്മമാർ ചിന്തിച്ചു കൂട്ടുന്ന ഒരു നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രം. സ്ത്രീ നക്ഷത്രമാണ് പുണർതമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രാവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റോടു കൂടി ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിലെ മംഗളകരമായ കാര്യങ്ങൾ നടക്കും, ധനം വന്നു ചേരും. ആത്മാർത്ഥമായ ആത്മസമർപ്പണം കൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുടങ്ങി കിടക്കുന്ന ധനം വന്നു ചേരും. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ആ അതി അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകതരം അല്ലെങ്കിൽ എഫർട്ട് എടുത്തിട്ട് നമ്മുടെ ആ പ്രശ്നങ്ങളൊക്കെ തീർത്തു കൊണ്ടുവരാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കും. സഹായ സ്ഥാനത്തുള്ളവരൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സുഹൃത്ത് ബന്ധങ്ങൾ കൂടും, പുതിയ പുതിയ ബന്ധങ്ങൾ വന്നു ചേരാം. വിദേശ യാത്രയ്ക്ക് യോഗം കാണുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സംസ്ഥാനം വിട്ട് പുറത്തുള്ള സംസ്ഥാനത്തെ ബിസിനസ് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പോകാനുള്ള ഒരു സാധ്യത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാണുന്നുണ്ട്. ധനപരമായിട്ട് വാഹനപരമായിട്ടൊക്കെ ഒരുപാട് യോഗം ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വസ്തുക്കൾ വന്നു ചേരും. പുതിയ ഗൃഹങ്ങൾ അല്ലെങ്കിൽ വീട് വയ്ക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എടുത്തുചാട്ടം മൂലം ഒരല്പം ധനം നഷ്ടം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതൊരു കാര്യവും നല്ലതുപോലെ ചിന്തിച്ച് മാത്രം നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ മനസ്സിന് മനസ്സിൽ ഒരു ഒരു തീരുമാനം പോലും നമുക്ക് ഉറച്ചെടുക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിന് സാധിക്കില്ല. കാര്യം ഒരുപാട് ചിലപ്പോൾ ഒരു നല്ല കാര്യത്തിന് പുറമെ മൂന്ന് നല്ല കാര്യമായിരിക്കും വരുന്നത്. അപ്പോൾ അതിൽ ഏതെടുക്കണം എന്നുള്ള ചിന്താഗതി നമ്മളെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നതായിരിക്കും. എന്നാലും നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ സുഹൃത്തുക്കളോടോ കുടുംബത്തോടോ ഒക്കെ ആലോചിച്ച് നല്ല പോലത്തെ തീരുമാനങ്ങൾ എടുക്കുക.
ശത്രുതാപരമായിട്ട് ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്. നമ്മെ പുറമെ ചിരിച്ചു കാണിച്ചാൽ കൂടിയും മറ്റുള്ളവരുടെ സൈഡിൽ നിന്ന് വരുന്ന വാക്കുകളോ അല്ലെങ്കിൽ പ്രവർത്തികളോ കൊണ്ട് മനസ്സിന് പ്രശ്നമുണ്ടാകാം. ആ നക്ഷത്രക്കാർ ഈ നക്ഷത്രക്കാർ അറിയാതെ തന്നെ അവർക്ക് ഒരുപാട് ശത്രുക്കൾ പുറത്തുണ്ടാകും. അപരാധങ്ങൾ കേൾക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹ യോഗം കാണുന്നു. നല്ല മംഗല്യ യോഗം, നല്ല കുടുംബത്തിൽ നിന്നുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിൽ സ്വയംവരാർച്ചന നടത്തുന്നത് നല്ലതാണ്. നഷ്ടങ്ങൾ ഒരുപാട് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ പ്രവൃത്തി ദോഷം കൊണ്ടുണ്ടാവുന്ന നഷ്ടങ്ങൾ മാത്രമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് വരുന്നത്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ കാര്യത്തിനും അവർക്കൊരു മുൻധാരണ വേണം. അല്ലെങ്കിൽ ആ മുൻധാരണ ഇല്ല എങ്കിൽ ആകെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രം. ചില തീരുമാനങ്ങൾ കൊണ്ട് നശിച്ച് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പിതാവിൻ്റെ അനുഗ്രഹമൊക്കെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയും അല്ലെങ്കിൽ അച്ഛൻ്റെ വാത്സല്യമൊക്കെ കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളിലെ തടസ്സവും മാറി ഈശ്വരാധീനവും ഭാഗ്യസ്ഥാനത്ത് ഈശ്വരൻ്റെ അനുഗ്രഹവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ധനങ്ങൾ വന്നു ചേരും. നമ്മളെ എടുത്തുചാട്ടം കാരണം നമ്മുടെ കയ്യിലുള്ള സാമ്പത്തിക നഷ്ടം വരാനുള്ള ദോഷം അല്ലെങ്കിൽ പ്രവൃത്തി ദോഷം മൂലം സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മളായിട്ട് നശിപ്പിക്കാനുള്ള സാധ്യത കാണുന്ന നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രം. ധനം ധനം കൊണ്ട് മാത്രമായിരിക്കും നമുക്കൊരു നഷ്ടം വരുന്നത്. എടുത്തുചാട്ടമുള്ള ഒരു പ്രവൃത്തി കാരണമായിരിക്കും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മോശമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുണർതം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത്, ശാരീരിക സുഖം ഉണ്ടാകും, പ്രശ്നങ്ങൾ വന്നു ചേരും, എന്നാൽ അതിനെ അതിവിദഗ്ധമായി തരണം ചെയ്യും. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ നടക്കും, നല്ല ബന്ധങ്ങൾ വന്നു ചേരും, ധനപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും, വാഹന യോഗം കാണുന്നുണ്ട്, നല്ല വിവാഹ ബന്ധങ്ങൾ വരും. കൂടെയുള്ളവരുടെ പ്രവൃത്തി ദോഷം കൊണ്ട് നമുക്ക് മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങളുണ്ടാവും. നമ്മളോട് ചിരിച്ചു നിൽക്കുന്ന പല വ്യക്തികൾക്കും നമ്മളോട് ശത്രുതാ മനോഭാവം ഉണ്ടാവും. ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ധനപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആ ധനം കൊണ്ട് നശിക്കുവാനും സാധ്യതയുണ്ട്. ബിസിനസ് മേഖലയിൽ ശോഭിക്കാനുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പം പൊതുവെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുണർതം നക്ഷത്രക്കാർക്ക് നല്ല രീതിക്ക് കാര്യങ്ങൾ ചെയ്യുകയും അവരുടെ ഗ്രഹനില പരിശോധിച്ച് ആ ഗ്രഹത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ദേവനും ദേവിക്കൊക്കെ നമ്മൾ യഥാശക്തി വഴിപാടും മറ്റ് ക്രിയകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക ഫലം തന്നെ ഉണ്ടാകും. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ പുണർതം നക്ഷത്രക്കാർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.